ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഞായറാഴ്ച കാരണം എനിക്കൊരു ചെറിയ സ്റ്റിച്ചിങ്ങിൻ്റെ ഷോപ്പുണ്ട്. അവിടെ പോ പോകേണ്ട ദിവസവും ഞാൻ ഇന്ന് സൺഡേ ആണല്ലോ, അപ്പം അത് ഇല്ല. അതുകൊണ്ട് ഞാനിന്ന് ഈ ആടിനെയും കൊണ്ട് ഞങ്ങളുടെ അടുത്തുള്ള കുടിയാണിത്, ഇവിടെ തീറ്റാൻ വരാ വന്നേക്കാണ്. അപ്പോൾ എനിക്ക് ഒരു അഞ്ചെട്ട് ആടുകൾ ഉണ്ടായിരുന്നു ഇതിനു മുമ്പ്. ഇവള് ഒറ്റയ്ക്കല്ലായിരുന്നു. ഞാൻ അങ്ങനെ ആടുള്ളപ്പോൾ ഞാൻ രാവിലെ കൊണ്ടുവന്ന് ഈ കുടിയിലേക്ക് ആക്കും, വൈകിട്ട് ഉച്ചയ്ക്കൊക്കെ വെച്ച് വെള്ളം കൊണ്ടുവന്ന് കൊടുക്കും, വൈകിട്ട് വന്ന് കൊണ്ടുപോകും, അങ്ങനെയായിരുന്നു. അപ്പോൾ ഇതിലെ നടന്ന് തിന്നാൻ ഇഷ്ടംപോലെ പുല്ലും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ ചെറിയൊരു ഷോപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട് എല്ലാ അത് കൂടിയാവുമ്പോൾ ഈ ആടിനെ എല്ലാത്തിനെയും കൂടി നോക്കാൻ എനിക്ക് സമയം കിട്ടില്ല. അത് കാരണം ഞാൻ അതിനെയൊക്കെ കൊടുത്ത് ഇവളെ മാത്രം നിർത്തി. ഇതിൻ്റെ ഒരു കുഞ്ഞുണ്ടായി കേട്ടാ, വീട്ടിൽ മുട്ട ഉണ്ടായിരുന്നു. അതിനെ ഇപ്പം അടുത്ത ദിവസമാണ് കൊടുത്തത്. അങ്ങനെ നിർത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇവൾക്ക് എന്താണെന്ന് വെച്ചാൽ, അപ്പം ഞാൻ ഉണ്ടെങ്കിലാണ് ഇവൾ ഇവിടെ എന്തെങ്കിലും തിന്നുള്ളൂ. ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ പോരും. ഭയങ്കര പേടിയാണ് ഒറ്റക്ക് നിന്ന് തിന്നാൻ. ദേ ഞാനിപ്പോൾ ഇങ്ങോട്ട് നീങ്ങിയപ്പോൾ അത് എൻ്റെ കൂടെ പോരുന്നതാണ് ഈ കാണുന്നത്. അത് കാരണം ഇവിടെ കെട്ടിയിട്ട് പോകാൻ പറ്റില്ല, ഭയങ്കര കരച്ചിലാണ്. ദേ ഞങ്ങൾ പയ്യെ മാറി നോക്കാം എന്ന് പറഞ്ഞ് പയ്യെ നീങ്ങി നോക്കിയതാണ്. അപ്പോൾ അവൾ ഞാൻ പോനാണ്ടിട്ട് പേടിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നേക്കാണ്. ഇതിന് ഒരു ആദ്യത്തെ പ്രസവം കഴിഞ്ഞതാണ്. ഇതിൻ്റെ ഒരു കുഞ്ഞാണ് ഉണ്ടായ, ഒരു മുട്ടൻ കുഞ്ഞാണ്. അതിനെ ഞാൻ കൊടുത്ത്. ഇത് ഇവിടെ നിന്ന് മുരിങ്ങയില കിട്ടിയതാണ്. അത് ദിവസത്തിൽ ഇച്ചിരി മുരിങ്ങയില ആടുകൾക്ക് കൊടുത്താൽ നല്ലതാണ്, അവർക്ക് കാൽസ്യക്കുറവൊന്നും ഉണ്ടാവില്ല. നമ്മൾ പരമാവധി ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതിന് ഇത് കൊടുക്കാൻ ഇതാക്കിയാൽ നമുക്ക് നല്ലതാണ്. പിന്നെ ഞാൻ ഇതിനെ മാത്രമാണ് നിർത്തിയിട്ടുള്ളൂ, ബാക്കി എല്ലാത്തിനും കൊടുത്തായിരുന്നു. ഇനി ഇൻഷാ അള്ളാ ഇത്രയും ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഞാൻ അടുത്ത വീഡിയോ ആയിട്ടും വരാം. Thank you.